Hi, welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും welcome ചെയ്യുന്നത് ഒരു ടോപ്പിക്കിനെ സംബന്ധിച്ച് പറയാനാണ്. അതായത് ഹെൽത്ത് ലൈസൻസ്. നമ്മൾ കുവൈറ്റിലുള്ള ഹെൽത്ത് ലൈസൻസ് പറഞ്ഞാൽ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന doctors, nurses, physiotherapist, pharmacist, occupational therapist, laboratory workers, അങ്ങനെ എല്ലാ ആളുകളുടെയും ഹെൽത്ത് ലൈസൻസ്, നമ്മളിവിടെ വർക്ക് ചെയ്യുന്നതിൻ്റെ മെഡിക്കൽ ലൈസൻസ്, അത് ഇഷ്യൂ ചെയ്യുന്നത് മിനിസ്ട്രി ഓഫ് ഹെൽത്താണ്. അപ്പോൾ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ മെഡിക്കൽ ലൈസൻസിന് ഓരോന്നിനും ഓരോരോ സെപ്പറേറ്റ് ലൈസൻസിങ് അതോറിറ്റീസ് ഉണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് എല്ലാം വന്നിട്ട് മിനിസ്ട്രി ഓഫ് ഹെൽത്താണ് നമുക്കത് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ മെഡിക്കൽ ലൈസൻസ് വന്നിട്ട് നമ്മൾ ഇവിടെ 2 ഇയറോ 3 ഇയറോ ആയിട്ട് റിന്യൂവൽ ചെയ്ത് റിന്യൂവൽ ചെയ്ത് പോവുകയാണ്. അപ്പോൾ നമ്മൾ റിന്യൂവൽ ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ഹെൽത്ത് ലൈസൻസ് റിന്യൂവൽ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഹെൽത്ത് ലൈസൻസിൻ്റെ നമ്മളുടെ സ്റ്റാറ്റസ് അറിയാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്, അപ്പോൾ അത് എവിടെ പോയി നോക്കണം, അതിനെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം, എങ്ങനെയാണ് നമ്മൾക്ക് ഹെൽത്ത് ലൈസൻസ് നമുക്ക് റിന്യൂ ആയിട്ടുണ്ടോ എന്ന് അറിയാന്നുള്ളത്. ഇപ്പം ഞാൻ കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ സൈറ്റ് തുറക്കുന്ന വേണ്ടിയിട്ട് കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് എന്ന് അടിച്ചു കൊടുത്തു. അപ്പോൾ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ സൈറ്റ് തുറന്നു വന്നു. ആസ് യൂഷ്വൽ തുറക്കുന്ന പോലെ തന്നെ അതിൻ്റെ അകത്ത് E-services എന്ന് പറഞ്ഞിട്ട് കുറേ സർവീസസ് ഉണ്ട്. അപ്പോൾ നമ്മളത് തുറക്കുക. അപ്പം അത് തുറന്നു വന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ലൈസൻസിങ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങളാണ് അറിയേണ്ടത്. അപ്പോൾ നമ്മൾ നേഴ്സിംഗ് ലൈസൻസിന് വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്താണ് നമ്മൾ മെഡിക്കൽ ലൈസൻസ് എന്നുള്ള ആ ഒരു പോർഷനകത്ത് ഓൺലൈൻ ലൈസൻസിങ് സർവീസസ് എന്ന് പറഞ്ഞിട്ട് ഒരു സെക്ഷൻ ഉണ്ട്. ആ സെക്ഷനിൽ വന്നിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിനകത്ത് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് എന്നാണ് വരിക. അപ്പോൾ അതിൽ നമ്മൾ ഇംഗ്ലീഷാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അറബിക്ക് അറിയുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല, അറിയാത്ത ആളുകൾ ഇംഗ്ലീഷിന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ വന്നിട്ട് ഇതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് അറിയേണ്ടത് നമ്മൾ ഓർഡറിൻ്റെ സ്റ്റാറ്റസ് ആണ് അറിയുക. നമ്മളുടെ ഇതുപോലെ വരും. അപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് ആണ് കേട്ടോ നോക്കേണ്ടത്. അവിടെ അപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് എന്നാണ് വരേണ്ടത്. അപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് അങ്ങനെയാണ് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ അപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ്, അതുപോലെ തന്നെ നമ്മളുടെ സിവിൽ IDയുടെ നമ്പറും നമ്മളിവിടെ അടിച്ചു കൊടുക്കണം. അടിച്ചു കൊടുത്തിട്ട് നമ്മൾ സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ നമ്മളുടെ ഓർഡർ നമ്മൾക്ക് സിസ്റ്റത്തിൽ തെളിഞ്ഞു വരും. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ്റെ കറൻറ്റ് സ്റ്റാറ്റസ് കാണിക്കുന്നത് ഈ ഒരു പോർഷനിലാണ്. അപ്പോൾ ഇത് അറബിയിലായിരിക്കും എഴുതിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ നമുക്കത് മനസ്സിലാവുണ്ടാവില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് നമ്മൾ കോപ്പി ചെയ്യുക. അതിനുശേഷം നമ്മൾ ഗൂഗിളിൽ അറബിക്ക് ടു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ അവിടെ പോയിട്ട് നമ്മളൊന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, റിന്യൂഡ്. അപ്പോൾ നമുക്കത് അറബി മനസ്സിലാവണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി, നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനൊരു സിമ്പിൾ രീതിയാണ്. അപ്പോൾ നമ്മളുടെ ലൈസൻസൊക്കെ റിന്യൂവൽ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ലൈസൻസിൻ്റെ സ്റ്റാറ്റസ് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ള ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഈ ചാനലിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ ഞാൻ ഇതുപോലുള്ള നല്ല പുതിയ പുതിയ വീഡിയോസ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും, ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching. Ministry of ഹെൽത്തിൻ്റെ site E-service വന്നിട്ട് പലപ്പോഴും ഇങ്ങനെ പബ്ലിക് ഹോളിഡേയ്സ്, അതുപോലെ തന്നെ ഹോളിഡേയ്സ് എസ്പെഷ്യലി ഫ്രൈഡേ, സാറ്റർഡേ ആ ദിവസങ്ങളിലൊക്കെ ചില സമയത്ത് ഇത് വന്നിട്ട് സിസ്റ്റം ടെക്നിക്കൽ എറർ കാണിക്കാറുണ്ട്. അങ്ങനെ എറർ കാണിക്കുന്ന സമയത്ത് നിങ്ങൾ വർക്കിംഗ് ഡേയ്സിൽ മാക്സിമം നോക്കാൻ നോക്കുക. അതായത് വർക്കിംഗ് ഡേയ്സ്, ഇവിടുത്തെ വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ സൺഡേ ടു തേഴ്സ്ഡേ ആണ്. പിന്നെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ അതും നമ്മൾ ശ്രദ്ധിക്കണം, 8 to 3 എന്നുള്ള ഒരു ടൈമിൽ. അപ്പോൾ ആ സമയത്തായിരിക്കും കൂടുതൽ കറക്റ്റ് ഡാറ്റ കിട്ടുക. അല്ലാത്ത സമയത്ത് ചിലപ്പോൾ ചില സമയത്ത് ടെക്നിക്കൽ എറർ കൊണ്ട് നമുക്ക് റോങ് ഇൻഫർമേഷൻ കിട്ടാറുണ്ട്. ആ സമയത്ത് നമ്മൾ അല്ലെങ്കിൽ ചിലപ്പോൾ ടെക്നിക്കൽ എററോ സിസ്റ്റം കറക്റ്റായിട്ട് കാണിക്കാത്തതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പല ഇഷ്യൂസ് വരാറുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾ വീണ്ടും ഒരു വർക്കിംഗ് ഡേയ്സിൽ കറക്റ്റായിട്ട് ഇത് കയറി നിങ്ങൾ സിസ്റ്റത്തിൽ കയറി നിങ്ങൾ നോക്കാൻ നോക്കുക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ വറി ആവരുത് കേട്ടോ. അത്രേ ഉള്ളൂ. ചെറിയൊരു ഇൻഫർമേഷനാണ്. ചില സമയത്ത് ടെക്നിക്കൽ എറേഴ്സ് കാണിക്കാറുണ്ട് എന്ന് പറഞ്ഞതാണ് കേട്ടോ.